നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ബൈക്കിലേക്ക് കാറിടിച്ച് അപകടം. ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ആറൂരുണ്ടായ അപകടത്തിൽ അഞ്ചൽപ്പെട്ടി സ്വദേശിയാണ് മരിച്ചത്. മൂവാറ്റുപുഴയിൽ ഫയൽ നോക്കാൻ പുതിയ സെക്രട്ടറിമാർ. മുനിസിപ്പൽ ഓഫീസിൽ മരപ്പെട്ടികളുടെ കസേരകളി. മരപ്പെട്ടിക്കൂട്ടത്തെ വനപാലകരെത്തി പിടികൂടി. ജില്ലയിലെ മിൽമ ക്ഷീരസഹകരണ സംഘങ്ങളിൽ മിന്നൽ പരിശോധന. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. muvattupuzha സ്വദേശിയുടെ പരാതിയെ തുടർന്ന് പരിശോധന. റോഡ് സുരക്ഷാ സന്ദേശവുമായി അന്നൂർ dental college oral and maxillofacial surgery ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മോട്ടോർ സൈക്കിൾ റാലി നടത്തി. മുളവൂർ ബീസ്ലാൻഡ് ഇന്റർനാഷണൽ സ്കൂൾ വാർഷികം ബീസ്ലാൻഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ബൈക്കിലേക്ക് കാറിടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. വെള്ളിയാഴ്ച രാവിലെ ഒമ്പതോടെ ആറൂരുണ്ടായ അപകടത്തിൽ അഞ്ചൽപ്പെട്ടി സ്വദേശി ചായലിൽ പുത്തൻപുരയിൽ റോയ് വർഗീസ് അറുപതാണ് മരിച്ചത്.
muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ബൈക്കിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. വെള്ളിയാഴ്ച രാവിലെ ഒൻപതോടെ muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ആറോരുണ്ടായ അപകടത്തിൽ അഞ്ചൽപ്പെട്ടി സ്വദേശി ചായലിൽ പുത്തൻപുരയിൽ റോയി വർഗീസാണ് മരിച്ചത്. muvattupuzha ഭാഗത്തു നിന്നും കൂത്താട്ടുകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കിലേക്ക് പണ്ടപ്പള്ളി ഭാഗത്തു നിന്നും muvattupuzha ഭാഗത്തേക്ക് തിരിയുകയായിരുന്ന കാറിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ റോയിയെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. രണ്ടംഗ കാർ യാത്രികർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ഗതാഗതം തടസ്സപ്പെടുകയും muvattupuzha പോലീസ് എത്തി റോഡിൽ നിന്ന് വാഹനങ്ങൾ നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ജില്ലയിലെ മിൽമ ക്ഷീരസഹകരണ സംഘങ്ങളിൽ ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന. muvattupuzha സ്വദേശിയുടെ പരാതിയെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ ആറ് മുതലാണ് പരിശോധന നടത്തിയത്.
എറണാകുളം ജില്ലയിൽ മിൽമ ക്ഷീര സഹകരണ സംഘങ്ങളിൽ ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തി. മിൽമ എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാനെതിരായ പരാതിയിലാണ് നടപടി. ചെയർമാനും ബോർഡ് അംഗങ്ങളും ക്ഷീരകർഷകർ അല്ല എന്ന പരാതിയെ തുടർന്നാണ് പരിശോധന നടത്തിയത്. വാരപ്പെട്ടി, പുത്തൻകുരിശ് മിൽമ ക്ഷീര സഹകരണ സംഘങ്ങളിലാണ് രാവിലെ ആറു മുതൽ പരിശോധന നടത്തിയത്.
വാവേലി.
ആ, അപ്പം അങ്ങോട്ടാണോ തിരിച്ചു പോണേ?
അല്ല.
പിന്നെ?
ഞാൻ ഇങ്ങോട്ടാ.
ആ, ഇത് എവിടെ, ഈ ഫാം എവിടെയായിട്ടാ, ഒന്ന് പറയാമോ?
ചട്ടം ലംഘിച്ചാണ് ഇവർ ഭരണസമിതിയിൽ കടന്നു കയറിയതെന്നും പരാതിയിൽ പറയുന്നു. muvattupuzha വാളകം സ്വദേശി ആനന്ദ് ഭാസിയുടെ പരാതിയിലാണ് പരിശോധന നടന്നത്. ഒരു വർഷം അഞ്ഞൂറ് ലിറ്റർ പാൽ അളക്കുന്ന കർഷകരെ എന്നാൽ ചെയർമാനും ബോർഡ് അംഗങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ക്ഷീരകർഷകർ അല്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. പുറത്തുനിന്നുള്ള ഫാമുകളിൽ നിന്ന് പാൽ കൊണ്ടുവന്ന് സംഘത്തിൽ സ്വന്തം പേരിൽ അളക്കുന്നു എന്നാണ് പരാതി. മിൽമ എറണാകുളം മേഖല യൂണിയൻ ചെയർമാൻ സി എൻ വത്സൻ പിള്ളയുടെ വീട്ടിലും ഡയറക്ടർ ബോർഡ് അംഗം പി എസ് നജീബിന്റെ വീട്ടിലുമാണ് ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്.
റോഡ് സുരക്ഷാ സന്ദേശവുമായി അന്നൂർ Dental College Oral and Maxillofacial Surgery ദിനാചരണം സംഘടിപ്പിച്ചു. Motor cycle rally college chairman advocate T S Rasheed, Muvattupuzha S I Muhammad T A എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
റോഡ് അപകടങ്ങളിൽ സംഭവിക്കുന്ന ഗുരുതരമായ മുഖ അസ്ഥി പരിക്കുകളും അവ പരിഹരിക്കുന്നതിൽ ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി വിഭാഗം വഹിക്കുന്ന നിർണായക പങ്കും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ muvattupuzha അന്നൂർ ഡെന്റൽ കോളേജിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജറി ദിനത്തോട് അനുബന്ധിച്ച് റോഡ് സുരക്ഷാ ബോധവൽക്കരണ സമ്മേളനവും മോട്ടോർ സൈക്കിൾ റാലിയും കോളേജിന്റെ നേതൃത്വത്തിൽ നടന്നു.
പരിചയസമ്പന്നരായ ശസ്ത്രക്രിയ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഒട്ടനവധി സർജറികൾ ഇവിടെ ലഭ്യമാണ്. മുഖസൗന്ദര്യ ശസ്ത്രക്രിയകൾ, താടിയെല്ലിന്റെ വളർച്ചാ വ്യതിയാനങ്ങൾക്കുള്ള ശസ്ത്രക്രിയകൾ, മുഖത്തിന്റെയും താടിയെല്ലിന്റെയും പൊട്ടലുകൾ, താടിയെല്ലുകളിലെ സിസ്റ്റ്. കേസുകൾ കോളേജിന്റെ വിഭാഗത്തിൽ ലഭ്യമാണ്.
Road അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് താടിയെല്ലുകൾക്കും മുഖത്തും മറ്റു അസ്ഥികൾക്കും സംഭവിക്കുന്ന ഒടിവുകൾ കൃത്യമായ ശസ്ത്രക്രിയയിലൂടെ പൂർവ്വസ്ഥിതിയിലാക്കുന്നത് ഓറൽ ആൻഡ് മാക്സിലോഫേഷ്യൽ സർജന്മാരാണ്. അപകടങ്ങൾ കുറയ്ക്കുന്നതിലൂടെ ഇത്തരം ആഘാതങ്ങൾ ഒഴിവാക്കാമെന്ന സന്ദേശമാണ് ഈ ദിനാചരണത്തിലൂടെ കോളേജ് മുന്നോട്ട് വെച്ചത്. കോളേജ് അങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ പ്രമുഖ oral surgeon doctor Shankar Vinod road സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ചും അപകടമുണ്ടായാൽ നൽകേണ്ട പ്രാഥമിക ശുശ്രൂഷകളെക്കുറിച്ചും സംസാരിച്ചു.
Inform the public and uh, the everyone involved regarding the contribution of this specialty towards healthcare and the innovations and the treatment, latest forms of treatment that the specialty provides, and to recognize the efforts of the pioneers in this field who have chalked out a way for the specialty to grow and develop. You know, oral and maxillofacial surgery is one of the nine specialties of dentistry, and it is where dentistry meets medicine and surgery.
സമ്മേളനത്തിന് ശേഷം നടന്ന motor cycle rally college chairman advocate T S Rasheed, Muvattupuzha police station S I Muhammad T A എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഹെൽമറ്റ് ധരിക്കേണ്ടതിന്റെയും ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെയും പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു റാലി. പൊതുജനങ്ങൾക്ക് റോഡ് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ലഘുലേഖകൾ വിതരണം ചെയ്തു. കൂടാതെ അപകട സ്ഥലങ്ങളിൽ ആദ്യം ഓടിയെത്തുന്ന മൂവാറ്റുപുഴയിലെ ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷൻ അംഗങ്ങൾക്ക് പ്രഥമ ശുശ്രൂഷ കിറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. അന്നൂർ Dental College Director Doctor T S Benyamin, Principal Doctor Jiju George Baby, surgery വിഭാഗം മേധാവി doctor Eldhose K G, oral surgeon doctor Paul Stephen എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അധ്യാപകർ, അനധ്യാപകർ, ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറോളം പേർ റാലിയിൽ അണിനിരന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തശില്പം ശ്രദ്ധേയമായി.
ये भी न जाने वो भी न जाने, नैनों के रंग नैना जाने, मिला जो संग तेरा उड़ा पतंग मेरा, हवा में होके मलंग, जग की कोई रीत न जाने।
റോഡ് അപകടങ്ങളുടെ തീവ്രതയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും കലാരൂപത്തിലൂടെ വിദ്യാർത്ഥികൾ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
മൂവാറ്റുപുഴയിൽ ഫയൽ നോക്കാൻ പുതിയ സെക്രട്ടറിമാർ. മുനിസിപ്പൽ ഓഫീസിൽ മരപ്പട്ടികളുടെ കസേരകളി.
സർക്കാർ ഓഫീസുകളിൽ ഫയലുകൾ ചുവപ്പുനാടയിൽ കുരുങ്ങിക്കിടക്കുന്നത് പതിവാണ്. എന്നാൽ muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഫയലുകൾ ഇപ്പോൾ മരപ്പെട്ടി നാടയിലാണ്. സെക്രട്ടറിയുടെ അഭാവത്തിൽ ഓഫീസ് ഭരണം ഏറ്റെടുക്കാൻ എത്തിയത് ഒരു പറ്റം മരപ്പെട്ടികളാണ്. സെക്രട്ടറി മീറ്റിംഗിന് പോയ തക്കം നോക്കിയാണ് മരപ്പെട്ടികൾ സെക്രട്ടറിയുടെ റൂമിൽ ചാർജ് എടുത്തത്. കസേരയിലും മേശപ്പുറത്തും ഫയലുകൾക്കിടയിലും ഒരേപോലെ വിഹരിച്ച ഇവറ്റകളെ കണ്ടാൽ കെട്ടിക്കിടക്കുന്ന ഫയലുകളിൽ ഉടൻ തീർപ്പാക്കാൻ എത്തിയ സ്പെഷ്യൽ ഓഫീസർമാരാണെന്നേ തോന്നുമായിരുന്നുള്ളൂ. ഓഫീസിനുള്ളിൽ നിന്ന് അസാധാരണമായ ഒച്ചയും ബഹളവും കേട്ട് ജീവനക്കാർ വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. മരപ്പെട്ടിക്കൂട്ടം ഫയലുകൾക്കിടയിൽ ഗൗരവമായ ചർച്ചയിലാണ്. വിവരം അറിയിച്ചതിനെ തുടർന്ന് റെസ്ക്യൂ ടീം സേവി തോമസിനോടൊപ്പം എത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒടുവിൽ ഇവരെ ചാക്കിലാക്കി കൊണ്ടുപോയതോടെയാണ് ഭരണസ്തംഭനത്തിന് താൽക്കാലിക ശമനമായത്. രണ്ടെണ്ണത്തിൽ ഒന്ന് ഗർഭിണിയാണെന്ന് അവയെ വനത്തിൽ തുറന്നുവിടണമെന്നും അവർ പറഞ്ഞു. മുനിസിപ്പൽ ഓഫീസ് മന്ദിരം എത്രത്തോളം പ്രകൃതി സൗഹൃദമാണെന്ന് ഈ സംഭവത്തോടെ ലോകമറിഞ്ഞു. വർഷങ്ങളായി മരപ്പെട്ടികൾ ഇവിടെ സ്ഥിരതാമസക്കാരാണെന്ന് ജീവനക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ആധുനിക സൗകര്യങ്ങളോടുള്ള സ്മാർട്ട് ഓഫീസുകൾ നിർമ്മിക്കുന്ന ഇക്കാലത്ത് വന്യജീവികൾക്ക് സമാധാനമായി ജീവിക്കാൻ അനുവാദമുള്ള ഇത്തരമൊരു ഓഫീസ് കേരളത്തിൽ വേറെ ഉണ്ടാകില്ല.
ആ മുറിയിലാ. അതെ. നിലത്തിട്ടെ, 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 നിങ്ങൾ കാല് നോക്കണ്ട. ആ പൊക്കി പൊക്കിട്ടെ പൊക്കിട്ടെ പൊക്കി ചാടില്ല സാറേ. ഇങ്ങനെ കുനിച്ചിടാ. പഠിക്കാൻ കൈ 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 നോക്കട്ടാ, കൈ നോക്ക്, കൈ നോക്ക്. നിലത്ത് വെച്ച്, നിലത്ത് വെച്ച് സാറേ. കിടത്തിട്ടെ, കിടത്തിട്ടെ. ആ മുകളിലെ വായൊന്ന് മടക്കാമോ? മുകളിലെ വായൊന്ന് മടക്കാമോ? ആ മതി, അത്ര വേണ്ട, അത്ര വേണ്ട, അത്ര വേണ്ട, അത്ര വേണ്ട, അത്ര വേണ്ട.
നിക്കടാ നിക്കടാ, മോൻ കാണിക്കടാ നിന്റെ.
റിട്ടേൺ വരാം, റിട്ടേൺ വരാം, റിട്ടേൺ വരാം. കൈ നോക്കണ്ട.
പുറത്തിറങ്ങിക്കുക.
അടുത്ത ഇത് അടച്ചിട്ടോ.
അത് മുറിയിലാട്ടെ, ഏതായാലും ഓരോ പിടിക്കാൻ കഴിയും.
ആ ഡോർ അടയ്ക്കട്ടോ, ഡോർ അടയ്ക്കട്ടോ.
പിന്നെ കോതമംഗലത്തെ ആർ ആർ ടി ടീം വന്നിട്ടാണ് ഇപ്പൊ ഈ രണ്ട് മരപ്പെട്ടികളെ നമ്മുടെ ആ, നഗരസഭയുടെ ഓഫീസിനുള്ളിൽ നിന്ന് പിടിച്ചിരിക്കുന്നത്. അപ്പം പ്രിയപ്പെട്ട സേബി ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം കൂടെ കൂടി പെട്ടെന്ന് വന്ന് ചെയ്യുകയായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു മറ്റൊരവസ്ഥ എന്ന് പറയുന്നത് muvattupuzha നഗരസഭ ഓഫീസിന്റെ ഒരു അവസ്ഥ തന്നെയാണ്. കാലാകാലങ്ങളായിട്ട് നമ്മൾ ജനക്ഷേമ പ്രവർത്തനത്തിന്, വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുമ്പോൾ പലപ്പോഴും ഓഫീസിന്റെ ഒരു റീസ്ട്രക്ചർ അല്ലെങ്കിൽ അതിന്റെ റെനോവേഷൻ പലപ്പോഴും അവ- അവഗണിക്കപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ കൗൺസിലുമായിട്ട് ആലോചിച്ച് എത്രയും പെട്ടെന്ന് തുടർ നടപടികൾ ചെയ്യുന്നതായിരിക്കും. കാരണം ഇതിന്റെ സീലിംഗ് ഒക്കെ കംപ്ലീറ്റ് പോയിരിക്കുകയാണ്. ഇലക്ട്രിക്കൽ റെക്ടിഫിക്കേഷൻസ് ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അതുകൂടാതെ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർക്ക് ഇരുന്ന് ജോലി ചെയ്യുവാനായിട്ട് പല സ്ഥലങ്ങളിലും പല ഡിപ്പാർട്ട്മെന്റുകളിലും സൗകര്യങ്ങളുമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇതതിന്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ കൗൺസിലുമായിട്ട് കൂടി ആലോചിച്ച് ഈ നഗരസഭ കൈക്കൊള്ളുക തന്നെ ചെയ്യും.
കെട്ടിടം തീരെ ദ്രവിച്ച അവസ്ഥയിലാണെന്നും ഉടൻ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നും ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി പറഞ്ഞുവെങ്കിലും മരപ്പെട്ടികൾക്ക് കിട്ടിയ ഭാഗ്യം പോലും മൂവാറ്റുപുഴയിലെ സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് ജനസംസാരം. എന്തായാലും മൂവാറ്റുപുഴയിലെ ഈ മരപ്പെട്ടി വാർത്ത കേട്ട് മറ്റു മുനിസിപ്പാലിറ്റികളിലെ മരപ്പെട്ടികളും ഇപ്പോൾ സെക്രട്ടറിയുടെ കസേര സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ടാകുമെന്നാണ് ചിലർ അടക്കം പറയുന്നത്. ഓഫീസിൽ ഉദ്യോഗസ്ഥരില്ലെങ്കിലും ഫയലുകൾ നോക്കാൻ ചില വന്യമായ ഇടപെടലുകൾ എപ്പോഴും ഉണ്ടാകുമെന്നുകൂടി തെളിയിക്കുകയാണ് ഈ സംഭവം.
M C S Hospital, we take care of your health.
Mulavoor ബീസ്ലാൻഡ് international school വാർഷികം ബീസ്ലാൻഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുളവൂർ ബീസ്ലാൻഡ് ഇന്റർനാഷണൽ സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ബീസ്ലാൻഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ബീസ്ലാൻഡ് സ്കൂള് ഏറ്റവും പ്രാധാന്യം നൽകുന്നത് ഒരു സദാചാര ബോധത്തിലും മൊറാലിറ്റിയിലെ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിലാണ്, അവരുടെ ക്യാരക്ടർ സംരക്ഷിക്കുന്നതിനാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ എല്ലാ വിദ്യാലയങ്ങളും ദേവാലയങ്ങളാണ്. അടുത്തൊരു തലമുറയെ നമ്മൾ വാർത്തെടുക്കുന്ന, നമ്മൾ ഏറ്റവും പരിപാവനമായി കാത്തു സൂക്ഷിക്കേണ്ട, ഏറ്റവും പരിപാവനമായി കരുതേണ്ട, നമ്മുടെ എല്ലാവരുടെയും ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടാകേണ്ട സ്ഥലങ്ങളാണ് വിദ്യാലയങ്ങൾ. നമ്മുടെ വിദ്യാലയങ്ങൾ ഇന്ന് ഒട്ടും സുരക്ഷിതമല്ല എന്ന് നിർഭാഗ്യവശാൽ ഞാൻ പറയേണ്ടി വരികയാണ്. ഒരുപക്ഷെ ഏറെക്കാലമായി ഇത് ഇങ്ങനെ പറയണമോ വേണ്ടയോ പറയണമോ വേണ്ടയോ എന്നുള്ള ഒരു സംശയവും ആശങ്കയും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇനിയും നമ്മൾ ഇതിന് നേരെ കണ്ണടച്ചാൽ നമുക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
സ്കൂൾ അഡ്വൈസറി ബോർഡ് അംഗം അസീസ് പണ്ടിയാരപ്പള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ വി എ മുഹമ്മദ് യാസിൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഷാഹിർ അലി അൽ ഉലൂമി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൂബി ബഷീർ, പഞ്ചായത്ത് മെമ്പർമാരായ കെ എം അബ്ദുൽ കരീം, ബിസ്മി സലാം, ഹിയാത്തുൽ ഇസ്ലാം മദ്രസ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ മൗലവി, സെക്രട്ടറി കബീർ പറക്കൽ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
Muvattupuzha Mekkadambu പ്ലാങ്കുടിയിൽ ഷാജി P K അറുപത്തൊന്ന് നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച മൂന്നിന് പിറവം പൊതുശ്മശാനത്തിൽ നടത്തി. ഭാര്യ സിജി, മക്കൾ ഗോപിക, ഗീതു, അഞ്ചിമ, മരുമകൻ അഭിജിത്ത്. News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.